ചില സ്ത്രീകൾക്ക് അവരുടെ ശരീരം ഒരു പ്രദർശന വസ്തു മാത്രമാണ്. മറ്റുള്ളവരിലേക്ക് എങ്ങനെ പ്രദർശിപ്പിക്കാം, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ എങ്ങനെ പ്രചരിപ്പിച്ച് എങ്ങനെ റീച്ച് കൂട്ടാം, എങ്ങനെ കുറേ ഫോളോവേഴ്സിനെ ഉണ്ടാക്കാമെന്ന് ചിന്തിച്ച് തുണി അഴിച്ച് അഴിഞ്ഞാടുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. പ്രത്യേകിച്ച് ഇൻസ്റ്റയൊക്കെ തുറന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കും, നല്ലൊരു വീഡിയോ ചെയ്യുന്നവർക്ക് മാന്യമായ വസ്ത്രം ധരിച്ച് മാന്യമായിട്ടുള്ള പാട്ടുകൾക്കോ അതുപോലെ തന്നെ ഏതെങ്കിലും സിനിമയുടെയൊക്കെ ഡയലോഗുകൾക്കൊക്കെ വീഡിയോ ചെയ്യുന്നവർക്കൊക്കെ ഫോളോവേഴ്സ് കുറവാണ്. അതുപോലെ തന്നെ കമൻസ് ആയിക്കോട്ടെ, ലൈക്ക് ആയിക്കോട്ടെ, ഈ വക കാര്യങ്ങളെല്ലാം കുറവാണ്. അതേ സ്ഥാനത്ത് സ്വന്തം ശരീരം പ്രദർശിപ്പിച്ച് കുറച്ച് വൾഗറായിട്ടുള്ള രീതിയിലൊക്കെ വീഡിയോ ചെയ്യുന്നവരാണെങ്കിൽ അവർക്കൊക്കെ അക്കൗണ്ട് നല്ല റീച്ചാണ്, അക്കൗണ്ട് ഫോളോവേഴ്സ് കൂടുതലാണ്. ഇങ്ങനെ രണ്ട് തരത്തിലുള്ള ആൾക്കാരെ നമുക്ക് സോഷ്യൽ മീഡിയയിൽ കാണാൻ പറ്റും. അപ്പോൾ ഈ തുണി അഴിച്ചാടുന്നവർക്ക് ഇപ്പോൾ പൂട്ട് വീഴാൻ പോവുകയാണ്.
ഇനി മുതൽ സോഷ്യൽ മീഡിയയിൽ തുണിയഴിച്ചാടുന്ന അക്കന്മാർക്കെതിരെ, വ്യാജ ഉള്ളടക്കങ്ങൾ പ്രചരിപ്പിക്കുന്നവർക്കെതിരെ, കുട്ടികൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ പ്രചരിപ്പിക്കുന്നതിനെതിരെയൊക്കെ ഒരു വ്യക്തി, അതായത് നിങ്ങൾ പരാതി കൊടുത്തു കഴിഞ്ഞാൽ വിത്തിൻ 2 hours ആ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം, അത് ഫേസ്ബുക്ക് ആയിക്കോട്ടെ, യൂട്യൂബ് ആയിക്കോട്ടെ, ഇൻസ്റ്റ ആയിക്കോട്ടെ, എന്തായാലും അപ്പോൾ തന്നെ നീക്കം ചെയ്യണം എന്നൊരു സുപ്രധാന വിധിയുമായി നമ്മുടെ കേന്ദ്ര സർക്കാർ IT ആക്ടിന്റെ ചട്ട ഭേദഗതി വരുത്തിയിരിക്കുകയാണ്. അതായത് ഇനി മുതൽ നിങ്ങളുടെ വോളിലേക്ക് ഏതെങ്കിലും ഒരു സ്ത്രീ തുണി അഴിച്ചുകൊണ്ട് ക്ഷണിക്കുകയാണ്, എന്റെ ലൈവിലേക്ക് വരൂ, അല്ലെങ്കിൽ ശരീരഭാഗങ്ങൾ അശ്ലീലം പ്രചരിപ്പിക്കുന്നു, ഇത്തരത്തിലുള്ള എന്തെങ്കിലും വീഡിയോ കണ്ടു കഴിഞ്ഞാൽ പണ്ട് നിങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യാൻ മാത്രമേ പറ്റുമായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല. രേഖാമൂലം പ്ലാറ്റ്ഫോം മേധാവിക്ക് പരാതി കൊടുത്തു കഴിഞ്ഞാൽ പരാതി കൊടുത്ത് 2 മണിക്കൂറിനുള്ളിൽ തന്നെ അതിന് കൃത്യമായിട്ടുള്ള പരിഹാരം കണ്ടിരിക്കണം. അങ്ങനെ പരിഹാരം കണ്ടില്ലെങ്കിൽ അതിന്റെ തന്നെ ഗ്രീവിയൻസ് അപ്പലറ്റ് കമ്മിറ്റിക്ക് നിങ്ങൾക്കൊരു പരാതി അയക്കാം. അതിനൊരു വെബ്സൈറ്റ് തന്നെ ഗവൺമെന്റ് തയ്യാറാക്കിയിട്ടുണ്ട്. gsc.gov.in എന്ന വെബ്സൈറ്റിലേക്ക് നിങ്ങൾക്ക് ഈ പരാതി കൊടുക്കാവുന്നതാണ്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിന്റെ മേധാവിക്ക് പരാതി കൊടുത്തിട്ട് പരിഹാരം കണ്ടില്ലെങ്കിൽ അപ്പൊ അതിന് അവർ ഉത്തരവാദിത്വം പറയേണ്ടി വരും. മാത്രമല്ല ആ സോഷ്യൽ മീഡിയ മേധാവി അടക്കം കോടതി കയറി ഇറങ്ങേണ്ടി വരും എന്നുള്ള ഒരു സുപ്രധാന വിധി വന്നിരിക്കുകയാണ്. ഇനിയിപ്പോ നിങ്ങളുടെ കോണ്ടന്റ് മറ്റാരെങ്കിലും കോപ്പി ചെയ്ത് കഴിഞ്ഞാൽ നേരത്തെ നമ്മൾ റിപ്പോർട്ട് എടുത്ത് കുറെ സമയം എടുക്കും. പക്ഷെ ഇപ്പോൾ 7 ദിവസത്തിനുള്ളിൽ തന്നെ അങ്ങനെ നിങ്ങളുടെ പകർപ്പവകാശം ലംഘിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ 7 ദിവസത്തിനുള്ളിൽ അത് തീരുമാനമുണ്ടാക്കണം എന്നുള്ള സുപ്രധാന വിധി കൂടി വന്നിരിക്കുന്നു. ഇത് കൂടാതെ തന്നെ കുട്ടികളുടെ അടക്കമുള്ള എന്തെങ്കിലും വ്യാജ വിവരങ്ങൾ, കുട്ടികളുടെ മോശമായിട്ടുള്ള ഉള്ളടക്കം അടങ്ങിയിരിക്കുന്നത്, അശ്ലീലം, ആൾമാറാട്ടം, ഈ വിഷയങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞാൽ 36 മണിക്കൂറിൽ തന്നെ ആ ഒരു കോണ്ടന്റ് നീക്കം ചെയ്തിരിക്കണം. ലൈംഗികത, നഗ്നത തുടങ്ങിയ കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ വിത്തിൻ 2 hours അത് സോഷ്യൽ മീഡിയ നീക്കം ചെയ്തിരിക്കണമെന്ന സുപ്രധാനമായ ഒരു വിധിയാണ്. ഇനി ഞാനിപ്പോ ആലോചിക്കുന്നത് നമ്മുടെ ഈ ഇതുകൊണ്ട് മാത്രം ജീവിക്കുന്ന തുണിയഴിച്ചാടുന്ന അക്കന്മാരിനി എന്ത് ചെയ്യുമെന്നാണ്. പണി പാളിയിട്ടുണ്ട്.
അതായത് നമ്മൾ പരാതിപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പം ഇൻസ്റ്റയാണെങ്കിൽ ഇൻസ്റ്റയിൽ നമ്മൾ പരാതിപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അല്ല യൂട്യൂബിലാണ് ഇതേ രീതിയിലുള്ള പ്രവൃത്തി ചെയ്യുന്നത്, അതിന് പരാതിപ്പെട്ടിട്ടുണ്ടെങ്കിലൊക്കെ 2 മണിക്കൂറിനുള്ളിൽ ഒന്നെങ്കിൽ ആ വീഡിയോ റിമൂവ് ചെയ്യിക്കാനോ അല്ലെ ആ അക്കൗണ്ടിനെതിരെ ഒരു നടപടി എന്തായാലും ഉണ്ടാവും.
അത് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ വളരെ അത്യാവശ്യം തന്നെയാണല്ലേ. കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ കൊച്ചു കുട്ടികളടക്കം ഇപ്പോൾ ഫോൺ ഉപയോഗിക്കാത്തവരായിട്ട് ആരുമില്ല. പ്രായമായ മാതാപിതാക്കൾ തൊട്ട് കൊച്ചു കുട്ടികൾ വരെ ഈ ടച്ച് ഫോൺ ഉപയോഗിക്കുന്നവരാണ്. അങ്ങനെയുള്ളവരുടെ മുമ്പിലേക്കൊക്കെയാണ്, ഈ കുഞ്ഞുങ്ങളുടെ മുമ്പിലേക്കൊക്കെയാണ് ഇതുപോലെയുള്ള പ്രദർശനവുമായിട്ട് ഓരോ അവളുമാർ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മക്കൾ ഇതൊക്കെ കണ്ടിട്ടാണ് വളർന്നു വന്നുകൊണ്ടിരിക്കുന്നതും അവർ മനസ്സിലൊരു ചിന്താഗതി വളർന്നു വരികയാണ്. അപ്പം അതിനൊക്കെ ഒരു പൂട്ടെന്നുള്ള രീതിയിൽ ഇങ്ങനെ ഒരു വാർത്ത കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. ഈ മൊബൈൽ ഫോണൊക്കെ വരുന്നതിന് മുൻപ്, അല്ലെങ്കിൽ ഈ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെയുള്ള ഓരോ പ്രദർശനങ്ങളൊക്കെ വരുന്നതിന് മുമ്പ് കഴിഞ്ഞ് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും, നമ്മളൊക്കെ തുണി മാറുന്നത്, പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ തുണി മാറുന്നത് റൂമൊക്കെ പൂട്ടിയിട്ടിട്ട്, അല്ലെങ്കിൽ ജനലുണ്ടെങ്കിൽ ജനലൊക്കെ ക്ലോസ് ചെയ്തിട്ടിട്ട് മറ്റുള്ളവർ കാണാത്ത രീതിയിലൊക്കെയാണ്. പക്ഷേ ഇപ്പോഴുള്ള ഒരു ട്രെൻഡ് എന്താണെന്നറിയാമോ? റൂമും വാതിലൊക്കെ പൂട്ടിയിടും, ജനലൊക്കെ പൂട്ടിയിടും, കാരണം തൊട്ട് പുറത്തുള്ളവരാരും ഇത് കാണരുത്. പക്ഷേ ഫോൺ ഓണാക്കി വെക്കും. എന്നിട്ട് അതിന് മുമ്പിൽ നിന്നാണ് ഈ തുണിമാറലും കാര്യങ്ങളൊക്കെ, ലോകം മൊത്തം കണ്ടോട്ടെ എന്നുള്ള ചിന്താഗതി. ഇതുപോലെയുള്ളവരെ വളർത്തിക്കൊണ്ട് വരുന്നത് നമ്മുടെ ചുറ്റിലുള്ളവർ തന്നെയാണ്. കാരണം ഇതുപോലെ അഴിഞ്ഞാടുന്നവരെ, തുണി അഴിച്ചിടുന്നവരെയൊക്കെ സപ്പോർട്ട് ചെയ്ത് അവരെ ലൈവ് ചെയ്യുന്നവരായിക്കോട്ടെ, ലൈവിലേക്ക് വരാനായിട്ടും ഇത്ര പൈസ മുടക്കി വരാനായിട്ടുമൊക്കെ ഒരുപാട് ആളുകൾ തയ്യാറാകുന്നുണ്ട്. പക്ഷേ ഇതൊന്നും ഇഷ്ടപ്പെടാതെ ഇതിനെതിരെ എന്ത് ചെയ്യുമെന്നറിയാതെ നിൽക്കുന്നവർക്കാണ് ഇത് നല്ലൊരു സുവർണാവസരം. കാരണം ഇത് ഇഷ്ടപ്പെടാത്തവർക്ക് അല്ലെങ്കിൽ വളരെ മോശമായി തോന്നുന്നവർക്ക് കംപ്ലൈൻറ്റ് ചെയ്യാം. അപ്പം ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ, അതായത് ഉപകാരപ്പെടുന്ന കാര്യങ്ങൾ വ്യക്തമായിട്ട് നമ്മൾ ഉപയോഗിക്കുക. കാരണം നമുക്ക് ദോഷമായിട്ട് വരുന്ന കാര്യങ്ങൾ, അല്ലെ നമ്മുടെ മക്കൾക്ക്, പുതുതലമുറയ്ക്ക് ഇത് ദോഷമാണെന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് എല്ലാവർക്കും ഒരു ഉപകാരമാകട്ടെ എന്ന് വിചാരിച്ചാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നവർ സപ്പോർട്ട് ചെയ്തോളൂ, അല്ലാത്തവർ പ്രത്യേകിച്ച് നമ്മുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാം, ഇൻസ്റ്റ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാം. അതുപോലെ തന്നെ യൂട്യൂബിൽ ലൈവും കാര്യങ്ങളൊക്കെ ഇതുപോലെ നടക്കുന്നുണ്ട്. കൊച്ചു കുട്ടികൾക്കെതിരെയുള്ള വീഡിയോകൾ നടക്കുന്നുണ്ട്, അവരെ മോശമാക്കിക്കൊണ്ടുള്ള. അപ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്ന ഈ ഒരു നിയമം അത് നിങ്ങൾ മാക്സിമം ഉപയോഗിക്കുക.